നമസ്കാരം. irikkooor kalliatt വീട്ടിൽ നിന്ന് കാണാതായ 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും എവിടെ പോയി എന്നതിൽ വിശദ അന്വേഷണത്തിന് keralapolice ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ദർഷിതയുടെ കൊലപാതകിയെ keralapolice ചോദ്യം ചെയ്യാൻ പോവുകയാണ്. മോഷണം പോയതിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഈ കുടുംബത്തിലെ മരുമകൾ കർണാടകയിൽ കൊല്ലപ്പെട്ട വിവരം പുറത്തു വരുന്നത്. ഇതോടെ മോഷണം ദുരൂഹമായി മാറി. kalliatt ചുങ്കസ്ഥാനം സ്വദേശി AP സുഭാഷിന്റെ ഭാര്യ ദർഷിത ആണ് കൊല്ലപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് കർണാടക പെരിയപട്ടണം സ്വദേശി സിദ്ധരാജുവിനെ സാലിഗ്രാം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും നിർണായക തെളിവുകളാണ് സിദ്ധരാജുവിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർണം ഇനിയും കിട്ടിയിട്ടില്ല. കരിക്കോട്ടക്കരി ഇൻസ്പെക്ടർ KJ ബിനോയിയുടെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കർണാടകയിലെത്തി അന്വേഷണം നടത്തി തുടങ്ങുകയായിരുന്നു. എന്നാൽ സിദ്ധരാജുവിനെ കേരള പോലീസിന് ചോദ്യം ചെയ്യാനായിട്ടില്ല. ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വ്യക്തത വരുമെന്നാണ് സൂചന. സിദ്ധരാജുവും ദർഷിതയും തമ്മിൽ 7 വർഷമായി ബന്ധമുണ്ട് എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. സാലിഗ്രാമിലെ ലോഡ്ജിലെത്തിയ സിദ്ധരാജുവും ദർഷിതയും തമ്മിൽ തർക്കമുണ്ടായി. തുടർന്നാണ് ഡിറ്റനേറ്റർ വായിൽ വെച്ച പൊട്ടിച്ച ദർഷിതയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഫോൺ പൊട്ടിത്തെറിച്ചുള്ള മരണമാക്കി മാറ്റാനായിരുന്നു സിദ്ധരാജുവിന്റെ ശ്രമം. ഇരുവരും അയൽവാസികളാണ്. 7 വർഷം മുൻപ് തുടങ്ങിയതാണ് ഇവരുടെ അടുപ്പം. ഇത് പിന്നീട് ഗാഢബന്ധമായി. കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചതും ദർശിത ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചതുമാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. ഇലക്ട്രിക് ജോലികൾ അറിയാവുന്ന ആളാണ് സിദ്ധരാജു. കുട്ടിയെ കർണാടകയിലെ സ്വന്തം വീട്ടിലാക്കിയ ശേഷമാണ് ദർശിത സിദ്ധരാജുവിനൊപ്പം പോയത്. വീട്ടിൽ നിന്നും കാണാതായ സ്വർണം സിദ്ധരാജുവിന് ഇവർ കൈമാറിയോ എന്ന് അന്വേഷിച്ചു വരികയാണ്. സിദ്ധരാജു പറഞ്ഞിട്ടാണ് സ്വർണവുമായി ദർശിത മുങ്ങുന്നത്. എന്നാൽ 2 ലക്ഷം രൂപ മാത്രമേ തനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് സിദ്ധരാജുവിൻ്റെ മൊഴി. ഇതാണ് ദുരൂഹത കൂട്ടുന്നത്. വെള്ളിയാഴ്ച രാവിലെയാണ് kalliatt വീട്ടിൽ നിന്ന് മകൾ അരുന്ധതിയുമൊത്ത് ദർശിത സ്വന്തം നാടായ കർണാടകയിലെ ഹുൻസൂർ ബിലിക്കരയിൽ പോയത്. അന്ന് വൈകിട്ടോടെയാണ് മോഷണ വിവരം അറിയുന്നത്. പുറത്തുനിന്ന് ആരും വീട്ടിൽ അതിക്രമിച്ചു കടന്നതിൻ്റെ ലക്ഷണങ്ങളൊന്നും കണ്ടെത്താനായില്ല. തുടർന്ന് ദർശിതയെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. പിന്നീട് ദർശിത കൊല്ലപ്പെട്ട വിവരം പോലീസിന് ലഭിക്കുകയായിരുന്നു. കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്ന് പോലീസും ഉറപ്പിക്കുകയായിരുന്നു. ഇതിനിടെയാണ് കൊലപാതക വാർത്ത പുറത്തു വരുന്നത്. ദർശിതയുടെ ഭർത്താവ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. kalliatt വീട്ടിൽ ദർശിതയ്ക്കൊപ്പം ഭർത്തൃമാതാവ് സുമതിയും ഭർത്തൃ സഹോദരൻ സൂരജുമാണ് താമസം. ഇരുവരും രാവിലെ ജോലിക്ക് പോയി. വൈകിട്ട് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ദർശിത സ്വന്തം നാട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞതായി സൂരജ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത സിദ്ധരാജുവിനെ കോടതിയിൽ ഹാജരാക്കി ബാക്കിയുള്ള നടപടികൾ പൂർത്തിയാക്കും. സ്വർണം മോഷ്ടിച്ചത് ദർശിതയാണ് എന്ന കാര്യം ഉറപ്പിക്കേണ്ടതുണ്ട് ഇനിയും.
പണവും സ്വർണവും എവിടെയാണെന്ന് കണ്ടെത്താനും ഇനിയുള്ള നിമിഷങ്ങൾ നിർണായകമാണ്. സിദ്ധരാജുവിനെ ചോദ്യം ചെയ്താലേ കൂടുതൽ കാര്യം വ്യക്തമാവൂ എന്നതാണ് വസ്തുത. ഈ സ്വർണം കൈക്കലാക്കിയ ശേഷമാണ് ദർഷിതയെ കൊന്നതെന്ന സംശയവും ഉണ്ട്. എല്ലാം നേരത്തെ ഉറപ്പിച്ച ശേഷമാണ് ദർഷിതയ്ക്കൊപ്പം സിദ്ധരാജു ലോഡ്ജിൽ മുറിയെടുക്കുന്നത്. kannur kalliatt ഭർത്തൃ വീട്ടിൽ നിന്നും മടങ്ങിയ ദർഷിതയുമായി ചേർന്ന സിദ്ധരാജു മുറിയെടുത്തത് സാലിഗ്രാമയിലെ ബിലിക്കെരെ ലോഡ്ജിലാണ്. കൊലപാതകത്തിനുപയോഗിച്ച സ്ഫോടക വസ്തു പ്രതിയായ സിദ്ധരാജു നേരത്തെ കരുതിയിരുന്നതായി കേസന്വേഷിക്കുന്ന സാലിഗ്രാമ ഇൻസ്പെക്ടർ ശശികുമാറും പറഞ്ഞിട്ടുണ്ട്. ദർഷിതയുടെ കൈകാലുകൾ ബന്ധിച്ച വായിൽ ഡിറ്റനേറ്റർ തിരികെയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത്. മൊബൈൽ ചാർജറിലെ വയർ ഡിറ്റനേറ്ററുമായി ബന്ധിപ്പിച്ചാണ് പൊട്ടിത്തെറിപ്പിച്ചത്. സിദ്ധരാജുവിന്റെ നാടായ പെരിയപട്ടണയിൽ നിറയെ ക്വാറികളുണ്ട്. ഇവിടെ നിന്നാണ് ഇയാൾ ഈ സ്ഫോടക വസ്തു സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുപയോഗിക്കുന്ന രീതിയും ഇയാൾക്ക് വശമുണ്ടായിരുന്നു. കൊലപാതകം നടത്തിയ ശേഷം ഭക്ഷണം വാങ്ങാനായി സിദ്ധരാജു പുറത്തേക്ക് പോയി. തിരിച്ചെത്തിയ സിദ്ധരാജു വാതിൽ തുറക്കാൻ സാധിക്കുന്നില്ല എന്ന് ലോഡ്ജ് ജീവനക്കാരെ അറിയിക്കുകയായിരുന്നു. വാതിൽ തുറന്ന സമയത്താണ് ദർഷിതയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. സ്ഥലത്തെത്തിയ പോലീസിനോട് ഫോൺ പൊട്ടിത്തെറിച്ച അപകടമുണ്ടായി എന്നാണ് സിദ്ധരാജു പറഞ്ഞത്. എന്നാൽ ഫോൺ പൊട്ടിത്തെറിച്ച സൂചനയൊന്നും പോലീസിന് പ്രഥമ ദൃഷ്ടിയാൽ കണ്ടെത്താൻ സാധിച്ചില്ല. kalliatt വീട് പൂട്ടി പോയത് ദർഷിതയാണ്. തിരിച്ചു വന്ന അമ്മായിയമ്മ മുറിയുടെ താക്കോൽ കാണാതെ അന്വേഷിച്ചപ്പോഴാണ് പണവും സ്വർണവും മോഷണം പോയതായി അറിയുന്നത്. അപ്പോൾ തന്നെ ദർഷിതയെ വിളിച്ചു എന്നും 2-3 പ്രാവശ്യം വിളിച്ചപ്പോൾ ഫോൺ എടുത്തു എന്നും 2 ദിവസം കഴിഞ്ഞ് വരാമെന്നും പറഞ്ഞതായി പറയുന്നുണ്ട്. ദർഷിത ഫോണെടുത്തപ്പോൾ മറ്റാരുടെയോ ശബ്ദം കേട്ടു എന്നും ഇതാണ് കൂടുതൽ സംശയങ്ങൾക്കിടയാക്കിയതെന്നും പറയുന്നുണ്ട്. ഫോണിൽ പുരുഷന്റെ ശബ്ദം കേട്ടുവെന്നും അപ്പു എന്ന് പറയുന്നത് പോലെ തോന്നിയെന്നും വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. ഈ കുടുംബത്തിന് സിദ്ധരാജുവിനെ കുറിച്ച് വിവരങ്ങളൊന്നുമില്ല. ഏതായാലും നാടിന് നടുക്കിയൊരു സംഭവമായി മാറിയിരിക്കുകയാണിത്.